ആധാറിലെ പേര് തിരുത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഇന്ത്യയിലാണ് കൂടുതൽ കാലം ചെലവഴിക്കുന്നതെങ്കിൽ ആധാറിലെ പേര് തിരുത്തുമ്പോൾ നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷം മാത്രം പേര് തിരുത്തുക. കാരണം UIDAI നിങ്ങൾക്ക് ആധാറിലെ പേര് തിരുത്താൻ രണ്ട് രണ്ട് തവണ മാത്രമേ അവസരം നൽകുന്നുള്ളൂ. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉള്ളവരാണെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പേര് തന്നെ കഴിവതും ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി കല്യാണം കഴിഞ്ഞവർ ഭർത്താവിനോടുള്ള അമിത സ്നേഹം മൂലം ഭർത്താവിൻ്റെ പേരും കൂടെ തൻ്റെ പേരിനോടൊപ്പം ചേർക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
കാരണം കല്യാണം കഴിയുന്നതിന് തൊട്ട് മുന്നേ വരെ ഗവൺമെൻറ് ഏതൊക്കെ ഡോക്യുമെൻറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ അതിലെല്ലാം പേര് തിരുത്തേണ്ടി വരും. കൂടാതെ സെൻട്രൽ ആയിക്കോട്ടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ ഗവൺമെൻറ് ജോലി ക്വാളിഫിക്കേഷൻ ബേസ്ഡ് ആയിരിക്കും ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിലും ആധാറിലും പേര് തമ്മിൽ മിസ്മാച്ച് ഉണ്ടെങ്കിൽ ആധാറിലെ പേര് തിരുത്തേണ്ടി വരും. ഇത് മാത്രമല്ല, ഇനി എങ്ങാനും നിങ്ങൾ ഡിവോഴ്സ് ആകുകയാണെങ്കിൽ അപ്പോഴും ആധാറിലെ പേര് തിരുത്തേണ്ടി വരും. ഇത് നിങ്ങൾക്ക് ധനനഷ്ടവും സമയനഷ്ടവുമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കഴിവതും സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പേര് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക.